വയനാടിനെ നെഞ്ചോട് ചേർത്ത് വലിയ പറമ്പിലെ ഓട്ടോ തൊഴിലാളികളും.
കേട്ടത് ശരിയാണ്. ആരംഭ വർഷമായതിനാൽ വെള്ളൂർ വിദ്യാമന്ദിർ ഐടിഐയിൽ വിദ്യാർത്ഥികൾക്ക് പ്രവേശനം പരമാവധി ഫീസ് ഇളവിൽ. വിദ്യാമന്ദിർ പ്രൈവറ്റ് ഐടിഐ, വെള്ളൂർ.
വലിയ പറമ്പിലെ ഓട്ടോ തൊഴിലാളികളുടെ വരുമാനം വയനാട്ടിലെ ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾക്ക് കരുത്തു പകരും. തകർന്നുപോയ വയനാടിന് കൈത്താങ്ങേകാൻ സഹായഹസ്തവുമായി സിഐടിയു വലിയ പറമ്പ് യൂണിറ്റിലെ ഓട്ടോറിക്ഷ തൊഴിലാളികളും രംഗത്തെത്തി.
നമ്മുടെ നാട്ടിനകത്തുള്ള സംഘടനകളും ജനങ്ങളുമൊക്കെ വയനാടിനെ കൈപിടിച്ചുയർത്താൻ വേണ്ടിയുള്ള ശ്രമത്തിലാണ്. അതിന്റെ ഭാഗമായി ഓട്ടോ തൊഴിലാളി യൂണിയൻ സിഐടിയുവിന്റെ തൃക്കരിപ്പൂർ ഏരിയയിൽ ഇന്ന് എല്ലാ ഓട്ടോ തൊഴിലാളികളും ഒരു ദിവസത്തെ വേതനം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യുകയാണ്. അതിന്റെ ഭാഗമായി സിഐടിയു ഓട്ടോറിക്ഷ തൊഴിലാളി യൂണിയൻ വലിയപറമ്പ യൂണിറ്റിന്റെ ഭാഗമായി ഇന്നത്തെ ഒരു ദിവസത്തെ വേതനം എല്ലാ തൊഴിലാളികളും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്ന് ഒരു ദിവസം മുഴുവൻ.
ദുരന്തത്തിൽ വിറങ്ങലിച്ച വയനാടിനെ കരകയറ്റുക എന്ന ലക്ഷ്യത്തോടെ ഒരു ദിവസം ഓട്ടോ കൂലിയായി ലഭിച്ച തുക തൊഴിലാളികൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഒറ്റക്കെട്ടായി നൽകുകയായിരുന്നു. Unit president Karunakaran, vice president Nishanth Vaikkath, secretary Ashokan, joint secretary Hashim തുടങ്ങിയവർ ഈ സംരംഭത്തിന് നേതൃത്വം നൽകി. News bureau, Trikaripur.
കേട്ടത് ശരിയാണ്. ആരംഭ വർഷമായതിനാൽ വെള്ളൂർ വിദ്യാമന്ദിർ ഐടിഐയിൽ വിദ്യാർത്ഥികൾക്ക് പ്രവേശനം പരമാവധി ഫീസ് ഇളവിൽ. Plumber, electrician, draftsman civil, computer operator and programming assistant എന്നീ വിഷയങ്ങളിൽ പ്രഗത്ഭരായ അധ്യാപകരും സുസജ്ജീകൃതമായ ക്ലാസ് മുറികളും. വിദ്യാമന്ദിർ private ITI, Vellur.